നമുക്ക് മതമില്ല, മനുഷ്യത്വമാണ് മനുഷ്യൻ വേണ്ടതെന്നുള്ള ചിന്തയോടെ ജീവിക്കുന്ന ഒരു സംസ്കാരമല്ല നമ്മുടെ നാട്. അതുണ്ടായിരുന്നു, വീണ്ടും അത് തുടരണം. എങ്കിൽ മാത്രമേ നല്ല പ്രതിഭകളെ, നല്ല മക്കളെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് വലിയ പങ്കുവയ്ക്കാൻ സാധിക്കുന്ന ഒരു വിഷയമാണ് സംഗീതം എന്ന് പറയുന്നത്. ആ സംഗീതം ഉള്ളത് കൊണ്ട് ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പാടി പാടി എന്റെ ഈ ഇവിടെ കൊണ്ടുവന്ന ചില വലിയ വേദികളിലൊക്കെ ഇപ്പൊ അവിടെ കഴിഞ്ഞ ദിവസം കൊണ്ട് 500 രൂപ കൊടുത്തത്. അപ്പൊ 3 500 രൂപ കിട്ടി. ഞാനിങ്ങനെ ആലോചിക്കുകയും ചെയ്ത്, കോടീശ്വരന്മാരും 500 രൂപ, 100 രൂപ, ഒരു 10 രൂപ തരും ഒരു പാട്ടുകാരുണ്ട്. വലിയ വേദികളിലൊക്കെ ഏറ്റവും മുഷിഞ്ഞ ഡ്രസ്സുള്ള ആളെ കൊണ്ട് 10 രൂപ കൊടുത്തത്. ഇവിടെ കോടീശ്വരന്മാര് 10 കോടി രൂപ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോ ഗുരുവായൂരമ്പലത്തിനോ കൊടുത്തിട്ട് കാര്യമുണ്ട്. ഇവിടെ സാധാരണക്കാരായ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പാട്ടുകാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് വലിയ വിഷയമാണ്. ഇപ്പൊ ഞാൻ ഒരു panthalambalan അതിന് പിന്നിൽ ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ അതുപോലുള്ള പാട്ടുകൾ പാടി എന്ന് പറഞ്ഞ് വിട്ടുവീഴ്ചയില്ലാത്ത സന്ധ്യയോടെ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് നമ്മളെ സഹായിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. സ്വർണ്ണക്കരണ്ടി കൊണ്ട് ഞാൻ ചിലപ്പോ ദുൽഖർ സൽമാൻ മുന്നോട്ട് നയിക്കുന്നതിന് അല്ലെങ്കിൽ ഈ ഫീൽഡിൽ വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വിജയ് യേശുദാസിന് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇപ്പൊ മോഹൻലാലിന്റെ മകനെ അടിച്ച് നിർബന്ധിച്ച് പടത്തിൽ അഭിനയിപ്പിക്കുക. അപ്പൊ അങ്ങനെ കഴിവുകളുള്ള എത്രയെത്ര പേര് മുന്നോട്ട് വരാൻ ഇനിയും ഞാൻ യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത് കേട്ടോ. യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ശത്രുത കൂടുമെന്നാണ് പറയുന്നത്. ഇത് യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു പ്രാധാന്യം ഇപ്പം മക്കളിരിക്കുന്നു. മോളെ ഞാൻ ഇപ്പോഴാണ് കണ്ടത്, മോനെയും കണ്ടത്. സംഗീതത്തിൽ ഡോക്ടറേറ്റ് കിട്ടി എന്ന് ലഭിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും അത് ഈ അച്ഛന്റെ ഭാഗം. ഇപ്പം വാസുദേവ സാറിന്റെ മക്കള് ഇന്ന് ഒരു സംഗീത രംഗത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിയുന്നത്. ഒരു മകൻ മരിച്ചുപോയി, ഈ അടുത്ത അദ്ദേഹത്തിന്റെ ഒരു മകളും മരിച്ചു, കൊച്ചുമോളും മരിച്ചുപോയി. അപ്പൊ അച്ഛന്റെ പാത പിന്തുടരാൻ സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും അച്ഛന്റെ അനുഗ്രഹം തന്നെയാണ് നല്ലത്. നല്ലൊരു കൈയ്യടി കൊടുക്കുക. കാരണം മോൾക്ക് അച്ഛന്റെ, കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്റെ 18 വയസ്സിൽ എന്റെ അച്ഛൻ നഷ്ടപ്പെട്ടു പോയത് എന്റെ അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു എന്റെ ഒരു പാട്ട്. ഞാൻ ഒരു പ്രൊഫഷണൽ പരിപാടിക്ക് പോലും പാടുന്നത് കാണാതെയാണ് അച്ഛൻ മരിച്ചത്. പിന്നീടുള്ള യാത്ര എത്ര, എന്റെ അമ്മ പന്തളം HSS കോളേജിലെ തൂപ്പ് ജോലിയായിരുന്നു. അപ്പൊ ആ ചെറിയ വരുമാനത്തിൽ നിന്ന് ജീവിച്ചു വന്നിട്ടാണ് ഞാൻ എന്റെ രണ്ട് സഹോദരന്മാരുടെ കല്യാണം നടത്തിയതും ഞാൻ സ്വന്തമായിട്ട് കല്യാണം കഴിച്ച സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴിച്ചതും എന്റെ മകനും ഇഷ്ടമുള്ള ജാതിയിൽ കെട്ടിക്കോട്ടെ, സ്ത്രീധനം വാങ്ങിക്കാതെ കെട്ടിയവരാണ്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ നമുക്ക് സമൂഹത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആർജവത്തോടെ വിളിച്ചു പറയാൻ സാധിക്കണമെങ്കിൽ ഇതെല്ലാം സംഗീതം കൊണ്ടാണ് ജീവിച്ചത്. എന്റെ മക്കൾ പറയാറുണ്ട്, അച്ഛൻ പ്രമദമൊക്കെ നിർത്താറായില്ല. ഞാൻ പറഞ്ഞു, നിന്റെ ശരീരം പ്രമദമാണ്, നിന്റെ ശരീരം ഹരിമുരളീരവമാണ്, നിന്റെ ശരീരം രാമകഥ പാടി ഉണ്ടാക്കിയ വരുമാനത്തിൽ നിന്ന് ജീവിച്ചവരാണ് നിങ്ങൾ. അതൊരിക്കലും മറക്കരുത്. ഒരു കലാകാരനെ വില കുറച്ച് കാണാൻ പാടില്ല. അവന്റെ നിറത്തിന്റെ പേരിലോ അവന്റെ വസ്ത്രത്തിന്റെ പേരിലോ അവന്റെ മതത്തിന്റെ പേരിലോ അവന്റെ ജാതിയുടെ പേരിലോ അവന്റെ കുലത്തിന്റെ പേരിലോ ഒരിക്കലും ഒരു കലാകാരനെ വേർതിരിച്ച് മാറ്റാൻ പാടില്ല എന്ന് ഉറച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. പല കാര്യങ്ങളും പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമ്മുടെ സംഗീത സപര്യയിൽ നമ്മൾ പ്രാക്ടീസ് എന്ന് പറയും.
മ ഗ രി സ സ രി ഗ മ പ ധ നി ധ രി ഗ മ പ ധ നി ധ സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ. അപ്പൊ ഇതാണ്, ഇതിനപ്പുറത്തോട്ടൊന്നും ചെയ്യാനില്ല സംഗീതത്തിന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് ചില ആൾക്കാർ അത്ര മേളോട്ട് പാടാം എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ ഒരു സാധനമുണ്ട്. നമ്മൾ പാടി കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ശിഷ്യരെ സമ്പാദിപ്പിക്കാൻ. അല്ലാതെ ശിഷ്യരാണല്ലോ, ശിഷ്യ സമ്പത്താണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞ, പ്രത്യേകിച്ച് ഒരു സംഗീതത്തിനെ സംബന്ധിച്ചിടത്തോളം. മലയാള സംഗീതത്തിലെ പല വലിയ പാട്ടുകാരും ശിഷ്യൻ, യേശുദാസിന് പോലും ഒരു ശിഷ്യനില്ല, MG ശ്രീകുമാറിന് ഒരു ശിഷ്യനില്ല. അവർക്കറിയുന്ന സംഗീതം അവര് അവരുടെ മക്കൾക്ക് മാത്രമേ പകർന്നു കൊടുത്തിട്ടുള്ളൂ. എന്നൊരു സമയമില്ലായിരിക്കാം, ബട്ട് ഉണ്ണിമേനോന് ശിഷ്യനില്ല. അപ്പൊ ഓരോരുത്തരായിട്ടാവും ഞാൻ പറഞ്ഞ ടീച്ചർമാർക്ക് മനസ്സിലാവും.